നമസ്കാരം, എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ചിക്കൻ കറി കേട്ടാ. ഒരു ക്രീമി ഗ്രേവിയോട് കൂടിയ ചിക്കൻ കറി ഉണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ബട്ടർ നാനിന്റെ കൂടെയോ റൊട്ടിയുടെ കൂടെയോ അല്ലെങ്കിൽ അപ്പത്തിന്റെ കൂടെ ഒക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാട്ടോ. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കിയാലോ?
Afghani Chicken ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്ന 1 കിലോ ചിക്കനാണ് കേട്ടോ. ഇതൊരു ബിരിയാണി കട്ടിന്റെ വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാ പീസിലും. ഇത് നല്ലോണം മസാല ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂണ് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്ക്. എന്നിട്ട് ഇത് നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഒരു 15 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്ക് മാരിനേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം അരച്ചെടുക്കാം കേട്ടോ. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന 6 പച്ചമുളകാണ്, ഇത് എരിവില്ലാത്തതാണ്. ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. വളരെ കുറച്ചൊരു അതിന്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മിന്റ് ലീവ്സ് എടുത്തിട്ടുണ്ട്. ചെറിയ സബോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 8 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഏലക്കപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഒരു 3 ഏലക്ക കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് 20 കാഷ്നട്ട് ഉണ്ട്. ഇത് 10 മിനിറ്റ് ചൂടുവെള്ളത്തിൽ കുതിർത്തെടുത്തിരിക്കുന്നതാണ്. എല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മളിതെല്ലാം കൂടി അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് 1 ടീസ്പൂണ് വൈറ്റ് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് ചെറിയ ജീരകത്തിന്റെ പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് കസ്തൂരി മേത്തി ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ളത് അര കപ്പ് പുളിയില്ലാത്ത തൈരാണ്. ഇനി ഇതിൻ്റെ അകത്തേക്ക് അര കപ്പ് ഫ്രഷ് ക്രീമും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കിനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് ചീസും കൂടി ഇതിൻ്റെ അകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനി അടച്ചു വെച്ചിട്ട് നമുക്ക് 2 മണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വെക്കുക. ഫ്രിഡ്ജിൽ ഫ്രീസറിലൊന്നും വെക്കണ്ട കേട്ടോ. മാരിനേറ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഫ്രിഡ്ജിൽ നിർത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ട് ഈ ഗ്രേവി ഒക്കെ ഇരിക്കുന്നുണ്ട്, നല്ലോണം പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇനി ഷാലോ ഫ്രൈ ചെയ്താൽ മതി, ഡീപ് ഫ്രൈ ചെയ്യണ്ടേ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടായി വന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് 2 പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ പീസുകൾ ഓരോന്നും നല്ലോണം ഈ ഗ്രേവി എല്ലാം കുടഞ്ഞു കളഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഒന്ന് സിമ്മാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇന്നിപ്പോൾ ഏകദേശം 2-3 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ എല്ലാ ചിക്കൻ പീസസും. ഇതിങ്ങനെ മുക്കാൽ വേവായാൽ മതി ചിക്കൻ പീസസൊക്കെ. ഇങ്ങനെ മറിച്ചിട്ടിട്ട് എല്ലാ വശവും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതും ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. രണ്ട് സൈഡും ഒരു മുക്കാൽ വേവ് ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതെല്ലാം ഇതിൽ നിന്ന് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ചിക്കൻ പീസസ് എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഹോൾ സ്പൈസസ് ആയ ചെറിയ 2 പീസ് കറുവപ്പട്ട, 4 ഏലക്കായ, 7 ഗ്രാമ്പു, 1 ടീസ്പൂൺ കുരുമുളക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. സ്പൈസസ് എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ഗ്രേവി ഉണ്ടല്ലോ, അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊന്ന് വാഷ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഫ്രൈ ചെയ്തിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനകത്തേക്ക് ഒരര കപ്പ് ചൂടാറിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് മൂടി വെച്ചിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് ഒന്ന് വേവിക്കാം കേട്ടോ. അപ്പൊ ഗ്രേവി എല്ലാം റെഡി ആയിരിക്കും കേട്ടോ. 15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഗ്രേവി എല്ലാം വറ്റി നല്ല പാകത്തിനായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ Afghani Chicken റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇതിന്റെ മുകളിലിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് വളരെ ഈസി എന്ന് പറയാൻ കാര്യം വഴറ്റുകയോ ഒന്നും വേണ്ട. അതുപോലെ തന്നെ മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. മാരിനേറ്റ് ചെയ്യാൻ വയ്ക്കുന്ന ടൈം മാത്രമേ നമുക്ക് പോകുള്ളൂ. ആദ്യമേ തന്നെ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.